നമസ്കാരം. ഒരു എൺപത് തൊണ്ണൂറ് വയസ്സുള്ള നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തി, അദ്ദേഹം കുറച്ച് കഴിയുമ്പോൾ വിചാരിക്കും, അല്ലെങ്കിൽ ഒരു എൺപത് തൊണ്ണൂറ് വയസ്സൊക്കെ ആകുമ്പോൾ വിചാരിക്കും, ആ ഇത്രയൊക്കെ ആയില്ലേ, ഇനി കുറച്ച് വിശ്രമിക്കാം, അടുത്ത തലമുറ വരട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ഞാൻ ഇനി ഇത്രയും വയസ്സൊക്കെ ആയില്ലേ, വിശ്രമിക്കാം എന്ന്. പക്ഷേ വിശ്രമമല്ല രാഷ്ട്ര സേവനം. നൂറ് വയസ്സ് പൂർത്തിയായിരിക്കുന്നു, പൂർണ്ണ ആരോഗ്യത്തോടെ സമ്പൂർണ്ണ സജ്ജമായി ലോകത്തെ ഏറ്റവും വലിയ സാംസ്കാരിക പൈതൃക സംഘടന രാഷ്ട്രീയ സ്വയം സേവക സംഘം. സംഘപ്രവർത്തകർക്ക് വിശ്രമിക്കാൻ സമയമായിട്ടില്ല, അല്ലെങ്കിൽ വിശ്രമമില്ല. വിശ്രമമില്ലാതെ രാജ്യത്തിനു വേണ്ടി, രാഷ്ട്രത്തിനു വേണ്ടി, രാഷ്ട്രത്തെ ജനങ്ങൾക്ക് വേണ്ടി, ലോകത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. വിശ്രമം എന്തെന്നറിയാത്ത സംഘടന. വേറെ ആരുമല്ല പറഞ്ഞത്, സർസംഘചാലക് മോഹൻജി ഭഗവത് തന്നെയാണ്. സംഘപ്രവർത്തകർക്ക് വിശ്രമിക്കാൻ സമയമായിട്ടില്ല എന്നാണ് സർസംഘചാലക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഡൽഹി വിജ്ഞാൻ ഭവനിൽ വസന്തമാല പ്രഖ്യാപനത്തിന്റെ വ്യാഖ്യാനത്തിന്റെ ഭാഗമായി ക്ഷണിക്കപ്പെട്ട സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എതിർപ്പും കഷ്ടപ്പാടുകളുമുള്ള കഷ്ടപ്പാടും ഉണ്ടായിട്ടുള്ളപ്പോഴും സംഘപ്രവർത്തകർ സമാജത്തെ ഒന്നിപ്പിക്കാൻ ഏറെ കഷ്ടപ്പെട്ടു. അതിന്റെ സ്നേഹം സമാജത്തിന് സംഘത്തോടും സംഘപ്രവർത്തകരോടുമുണ്ട്. ഇന്ന് കാലം മാറി, അനുകൂല സ്ഥിതികൾ ഏറെയാണ്, അതിനാൽ വിശ്രമിക്കാം എന്ന് നമുക്ക് തോന്നാം. രാജ്യത്ത് സംഘം എന്ന് പറയുന്ന പ്രസ്ഥാനം അതിശക്തമായി നിലകൊള്ളുകയാണ്. രാജ്യത്തെ ഭരിക്കുന്നത് പോലും സംഘത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അപ്പം ഇനി വിശ്രമിക്കാം അല്പം. ആയില്ല, സമയമായില്ല, വിശ്രമിക്കാൻ സമയമായില്ല. വിശ്രമം എന്തെന്നറിയാതെ നമ്മൾ പ്രവർത്തിച്ചേ പറ്റൂ, സമാജത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി. അതാണ് സർസംഘചാലക് ഓർമ്മിപ്പിച്ചത്, ആഹ്വാനം ചെയ്തത്. മുഴുവൻ സമൂഹത്തിന്റെയും ഭാരത സമൂഹത്തിനെയും സംഘടിപ്പിക്കുക എന്ന ആത്യന്തിക ലക്ഷ്യം സാധിക്കുന്നതുവരെ ഈ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കണം. അത് എന്നാണ് എന്നൊന്നും പറയാൻ പറ്റില്ല, അറിയില്ല. നൂറ് വർഷമായി പക്ഷേ അത് തുടരുകയാണ്, തുടരണം. മൈത്രി, കരുണ, ഉപേക്ഷ, ആനന്ദം എന്നിവയോടുള്ള പ്രവർത്തനം എന്നിവയോടുകൂടിയുള്ള പ്രവർത്തനം തുടരണം. അതാണ് സ്വയംസേവകർ ചെയ്യുന്നത്. ഇത് അനുഭവത്തിലൂടെയാണ് അറിയുന്നത്, അറിയേണ്ടത്. നിസ്വാർത്ഥമായി മുഴുവൻ ലോകത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള പ്രവർത്തനം തുടരണം. ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനം തുടരണം. ഹിന്ദുരാഷ്ട്രത്തിന്റെ വികാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് സംഘദൗത്യം. വ്യക്തിയെയും സമൂഹത്തെയും മാനവികതയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഉപഭോഗ ചിന്ത മാത്രമല്ല. ആ സുഖം ശാശ്വതമല്ല. അതിനാൽ എല്ലാവരും സുഖത്തോടെ മറ്റുള്ളവർക്ക് ശക്തിയോടെ കഴിയാനുള്ള സ്ഥിതി രൂപീകരിക്കണം. അതാണ് നമ്മുടെ ഋഷിമാർ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതാണ് ഓരോ സ്വയം സേവകനും ഓരോ സംഘപ്രവർത്തകനും ചെയ്യേണ്ടത് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയായിരുന്നു, ഉദ്ബോധിപ്പിക്കുകയായിരുന്നു സർസംഘചാലക്. എല്ലാം വെവ്വേറെയാണ്, പക്ഷേ എല്ലാം ഒന്നാണ്. സത്യവും പ്രേമവുമാണ് ഹിന്ദുത്വത്തിന്റെ, ഹിന്ദുധർമ്മത്തിന്റെ ആധാരം. അതാണ് ഋഷിമുനിമാർ പറഞ്ഞു വെച്ചത്. ഈ പരമ്പരയിൽ നിന്ന് സ്വീകരിച്ച് സ്വാംശീകരിച്ചുകൊണ്ടാണ് സംഘം പ്രവർത്തനം തുടരുന്നത്. വിശ്രമിക്കാൻ സമയമായിട്ടില്ല. വിശ്രമം എന്തെന്നറിയാതെ സമാജത്തിന് വേണ്ടി, രാഷ്ട്രത്തെ ഒന്നിപ്പിക്കാനായി, ലോകൈക നന്മയ്ക്കായി പ്രവർത്തിക്കണം ഓരോ സംഘപ്രവർത്തകരും. വളർന്നു വരുന്ന സംഘതലമുറയ്ക്ക്, വളർന്നു വരുന്ന ഓരോ കുഞ്ഞിനും അതിന്റെ ആശയങ്ങൾ പകർന്നു നൽകുക. അങ്ങനെ ഒരു ക്രമമായി തലമുറകൾ തലമുറകൾ കൈമാറി ആ സാംസ്കാരിക ആശയം, ആ ഒരു ഉദ്ബോധനം ജനങ്ങളിൽ ഏൽപ്പിക്കുക എന്ന ദൗത്യം, ആ ദൗത്യം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അത് പൂർത്തീകരിക്കപ്പെടുന്നില്ല. രാഷ്ട്ര പരംവൈഭവം എത്തിയാലും അതിനും അപ്പുറമുള്ള പരംവൈഭവത്തിലേക്ക് നമ്മൾ ഉയരണം, നമ്മൾ എത്തണം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് വിശ്രമിക്കാൻ സമയമായിട്ടില്ല, സമയമായില്ല, സമയമായില്ല. കുമാരനാശാൻ പറഞ്ഞതുപോലെ സമയമായില്ല പോലും, സമയമായില്ല പോലും. സംഘം ശക്തമായി മുന്നേറുകയാണ്. ഓരോ സംഘപ്രവർത്തകരും വിശ്രമമില്ലാതെ പ്രവർത്തിക്കണം, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് അതാണ് രാഷ്ട്രത്തിന്റെ കരുത്ത്, അതാണ് ഹൈന്ദവ ധർമ്മത്തിന്റെ സനാതന ആശയങ്ങളുടെ കരുത്ത്. അത് ചേർത്ത് വെച്ചുകൊണ്ട് നൂറ് വർഷമല്ല, ഇരുന്നൂറ് വർഷമല്ല, മുന്നൂറ് വർഷം കഴിഞ്ഞാലും, ആ എത്രയോ തലമുറകൾ കഴിഞ്ഞാലും വിശ്രമമില്ലാതെ സംഘം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ തന്നെയായിരിക്കണം. അതാണ് സർസംഘചാലക് മോഹൻജി ഭഗവത് ആഹ്വാനം ചെയ്തത്. ഓരോ സംഘപ്രവർത്തകനും അത് ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായിട്ടും പ്രവർത്തിക്കും, പ്രവർത്തിക്കണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.